എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അശ്വതി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദ്രാക്ഷാരിഷ്ടത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. Draksha എന്ന് പറയുമ്പോൾ മുന്തിരി എന്നാണ് അർത്ഥം. ദ്രാക്ഷാരിഷ്ടത്തിന് ഈ പേര് വരാൻ കാരണം തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന പ്രധാന ചേരുവ Draksha ആയതുകൊണ്ടാണ്. Draksha അല്ലാതെ മറ്റെന്തൊക്കെയാണ് ഇതിലടങ്ങിയിരിക്കുന്ന പ്രധാന ചേരുവകളെന്ന് നോക്കാം. ദാദരിപ്പൂവ്, ഇലവർങ്ങത്തൊലി, ഞാഴൽപ്പൂവ്, തിപ്പല്ലി, ഏലത്തരി, ശർക്കര ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട മറ്റ് ചേരുവകൾ. ഇതിലടങ്ങിയിരിക്കുന്ന മറ്റ് ചേരുവകളും അതുപോലെ തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊന്നും ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. ഇനി നമുക്കിതിൻ്റെ ഉപയോഗങ്ങൾ, ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രക്തക്കുറവ്, വിളർച്ച, ക്ഷീണം, ബലക്കുറവ്, അതുപോലെ തന്നെ വിശപ്പില്ലായ്മ, ദഹന പ്രശ്നങ്ങൾ, അതായത് മലബന്ധമുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ അസിഡിറ്റി പോലെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്ക്, പിന്നെ ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്, ഉറക്കമില്ലായ്മ, അതുപോലെ തന്നെ ജനറൽ ടോണിക്കായിട്ട് നമ്മളിത് കൊടുക്കാറുണ്ട്. ചെറിയ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ജനറൽ ടോണിക്കായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും. Draksharishtam മാത്രമായിട്ടും അല്ലാതെ അതോടൊപ്പം മറ്റേ Arishtam മിക്സ് ചെയ്തിട്ടും നമ്മൾ കൊടുക്കാറുണ്ട്. അത് അതുകൊണ്ട് തന്നെ നമ്മൾ Draksharishtam കഴിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റ് അരിഷ്ടങ്ങളും എന്ത് മരുന്ന് കഴിക്കുമ്പോഴും നമ്മളൊരു വൈദ്യസഹായം തേടുന്നത് വളരെയധികം നല്ല ഒരു തീരുമാനമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അളവ് അല്ലെങ്കിൽ ഡോസ് നമ്മൾ തീരുമാനിക്കുന്നത് ഒരാളുടെ ശരീരപ്രകൃതി, പ്രായം, അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങൾ അല്ലെങ്കിൽ അസ്വസ്ഥതകൾ അവർക്കില്ല അല്ലെങ്കിൽ ഉണ്ട് എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ അരിഷ്ടത്തിൻ്റെ അളവ് നമ്മൾ നിശ്ചയിക്കുന്നത്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്കും നമുക്ക് Arishtam ഉപയോഗിക്കാം, ഈ Arishtam നമുക്ക് കൊടുക്കാവുന്നതാണ്. എന്നിരുന്നാലും നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഡോസായിരിക്കും നമ്മൾ കൊടുക്കുക. ഇത് നമ്മൾ കഴിക്കുക ഭക്ഷണത്തിന് ശേഷമാണ്. Arishtam എപ്പോഴും ഭക്ഷണത്തിന് ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. നമ്മൾ Draksharishtam മാത്രമാണെങ്കിൽ അല്ലെങ്കിൽ അതോടൊപ്പം മറ്റ് Arishtam മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. നമുക്കിത് രണ്ട് നേരമായിട്ട് രാവിലെയും വൈകിട്ടും വേണമെങ്കിലും കഴിക്കാം. അതല്ല നമുക്കൊരു നേരമാണെങ്കിൽ അങ്ങനെയും നമുക്ക് കഴിക്കാം. പക്ഷേ കഴിക്കുമ്പോൾ ഭക്ഷണത്തിന് ശേഷം മാത്രം കഴിക്കുക. ചിലർ നമ്മുടെ വീടുകളിലൊക്കെ പലരും ഞാൻ കണ്ടിട്ടുണ്ട്, വീടുകളിൽ Draksharishtam പോലുള്ള മറ്റു അരിഷ്ടങ്ങളൊക്കെ വാങ്ങിയിട്ട് അവർക്ക് തോന്നുന്ന അളവിൽ തോന്നുന്ന സമയത്ത് കഴിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതിന് കൃത്യമായ അളവുണ്ട്, കൃത്യമായ സമയമുണ്ട്. അതൊക്കെ നോക്കിയിട്ടാണ് നമ്മളിത് കഴിക്കാൻ പാടുള്ളൂ. അതാണ് പറഞ്ഞത്, നമ്മൾ കൃത്യമായ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. കാരണം Draksharishtam അല്ലെങ്കിൽ മറ്റരിഷ്ടങ്ങൾ കഴിക്കാൻ പാടില്ലാത്ത ആൾക്കാരുണ്ട്. നമ്മൾ ഡയബറ്റിക്സ്, ഷുഗറുള്ള ആൾക്കാരൊന്നും നമ്മൾ പൊതുവേ അരിഷ്ടങ്ങൾ കൊടുക്കാറില്ല. അതുപോലെ തന്നെ നമ്മൾ ഇത് ദഹന പ്രശ്നങ്ങൾക്ക്, അസിഡിറ്റിക്കൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിൽ കൂടെ ഒരുപാട് അസിഡിറ്റി, നെഞ്ചിരിച്ചിലൊക്കെ ഒരുപാടുണ്ടായി പുണ്ണൊക്കെ വന്ന ആൾക്കാർക്ക് Arishtam അല്ലെങ്കിൽ കഷായം പോലുള്ള മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അതൊക്കെ നോക്കി കണക്കിലെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഒരാൾക്ക് മരുന്ന് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അരിഷ്ടവും മറ്റ് മരുന്നുകളും കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ ചില ആൾക്കാർ എന്താ ഇതിൽ തോന്നിയതുപോലെ എടുത്തൊഴിക്കുക, വായിലെടുത്തൊഴിക്കുന്ന ഒരു ഇതും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കൃത്യമായി അളന്ന് ഒരു ഗ്ലാസ്സിലെടുത്തതിന് ശേഷം മാത്രം കഴിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും Arishtam അല്ലെങ്കിൽ ഈ ദ്രാക്ഷാരിഷ്ടമാണെങ്കിലും മറ്റ് അരിഷ്ടങ്ങളാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. Thank you.